ജീവകാരുണ്യ പ്രവർത്തകനും ടാക്സി ഡ്രൈവറുമായ എറണാകുളം തേവരയിൽ താമസിക്കുന്ന മലപ്പുറം പിലാശ്ശേരി വീട്ടിൽ ഷാഹുൽ ഹമീദ് ഇരുപത്തൊമ്പതിനെതിരെയാണ് ആക്രമണമുണ്ടായത്. ജനകീയ രക്തദാന സേന എറണാകുളം ജില്ലാ ചീഫ് കോർഡിനേറ്റർ കൂടിയാണ് ഷാഹുൽ ഹമീദ്. വൈറ്റില തൈക്കൂടത്ത് വെച്ച് ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ കണ്ണിൽ കുരുമുളക് സ്പ്രേ അടിച്ച ശേഷമായിരുന്നു ആക്രമണം. തലയ്ക്കും ഷോൾഡറിനും മുറിവേറ്റ ഷാഹുൽ ഹമീദ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. കാറിന്റെ വലതുഭാഗത്തെ പുറകിലെ ഗ്ലാസ് അടിച്ചു തകർക്കുകയും മറ്റ് ഗ്ലാസുകൾ തകർക്കാനുള്ള ശ്രമവും നടത്തി. ബൈക്കിലെത്തിയ നാലംഗ സംഘമാണ് ഹെൽമറ്റിനെ ആക്രമിച്ചത്. പുതിയ റോഡിന് സമീപം വെച്ച് കാറിന് മുന്നിലേക്ക് പെട്ടെന്ന് ബൈക്ക് എത്തുകയും ഹോണടിച്ച് അവിടെ നിന്നും വാഹനം വെട്ടിച്ചു മാറ്റി വൈറ്റിലേക്ക് പോകുന്നതിനിടെ ഇവർ ചേസ് ചെയ്യുകയും രണ്ട് മൂന്ന് തവണ കാറിന് കുറുകെ വരാൻ ശ്രമിച്ചെങ്കിലും വാഹനവുമായി തൈക്കൂടം ബണ്ട് റോഡിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആക്രമണം. കാറിന്റെ പുറകിൽ ഹെൽമറ്റ് കൊണ്ടടിച്ചതിനെ തുടർന്ന് വാഹനം നിർത്തി ഇറങ്ങുന്നതിനിടെ കാറിന് കുറുകെ ബൈക്ക് നിർത്തുകയും കുരുമുളക് സ്പ്രേ കണ്ണിലടിക്കുകയും നാലുപേർ ചേർന്ന് ഹെൽമറ്റിന് വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നെന്ന് ഷാഹുൽ ഹമീദ് പറഞ്ഞു. എന്തിനാണ് ആക്രമിച്ചതെന്ന് അറിയില്ല. പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ മരട് പോലീസ് കേസെടുത്ത് സി ഐ സജികുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലം സന്ദർശിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അക്രമികളെ ഉടൻ തന്നെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് ജനകീയ രക്തദാന സേന chairman T A Mujeeb Rahman, central committee അംഗം അഷ്റഫ് വാഴക്കാല എന്നിവർ പറഞ്ഞു.
ഞാൻ രാത്രി ഒരു പന്ത്രണ്ട് പന്ത്രണ്ടേ കാലിന് ഒരു കല്യാണം കഴിഞ്ഞ് തിരൂരിൽ നിന്ന് തിരിച്ചു വരികയായിരുന്നു. വരുന്ന വഴി നമ്മുടെ ഇ എം സി ഹോസ്പിറ്റൽ, അതിന്റെ അടുത്ത് വെച്ചിട്ട് പുതിയ റോഡിൽ നിന്ന് രണ്ട് പിള്ളേർ ബൈക്കിൽ നിന്ന് എന്റെ ഫ്രണ്ടിലേക്ക് ചാടി, എന്റെ കാറിന്റെ ഫ്രണ്ടിലേക്ക് ചാടി. അപ്പോൾ ഞാൻ ചവിട്ടി നിർത്തി സൈ വണ്ടി കട്ട് ചെയ്ത് ഒഴിവാക്കി, വണ്ടി ആക്സിഡന്റ് ആവാത്ത രീതിയിൽ. അത് കഴിഞ്ഞ് അവരെന്റെ ഫ്രണ്ടിലേക്ക് വീണ്ടും വന്ന് റൈസ് ചെയ്ത് ഇങ്ങനെ വന്ന്, അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം വന്നു, ഞാൻ നിർത്തിയില്ല, വണ്ടി നിർത്തിയില്ല. അപ്പോൾ എനിക്കെന്തോ പന്തികേട് വന്ന് ഞാൻ പിന്നെ വണ്ടി അടിച്ചു വിട്ട് പോയി. അങ്ങനെ വൈറ്റില ഫ്ലൈ ഓവറെല്ലാം കയറി ഇറങ്ങി അതിന്റെ അടുത്തൂടെ നമ്മുടെ തൈക്കൂടത്ത് ബണ്ട് റോഡുണ്ട്, ബണ്ട് റോഡ് വഴി പോകുന്ന വഴി വൺ വേ ഉണ്ട്. ആ വൺ വേയിൽ വെച്ച് ഇവരെന്റെ പുറകിൽ വന്ന് ചെറിയൊരു ബ്ലോക്ക് കിട്ടിയപ്പം ഫ്രണ്ടിലൊരു വണ്ടി ഉണ്ടായിരുന്നു, അത് ഡൗൺ ചെയ്തപ്പോൾ അവർ ഹെൽമെറ്റ് വെച്ച് എന്റെ കാറിന്റെ ഡിക്കിയിലടിച്ചു. അങ്ങനെ സൗണ്ട് കേട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്ക് ഇവർ എന്റെ കണ്ണിലേക്ക് പെപ്പർ സ്പ്രേ അടിച്ചു. അങ്ങനെ ഹെൽമെറ്റ് വെച്ച് എന്റെ തലയിൽ ഇവിടെ കഴുത്തിൽ കയ്യിലൊക്കെ അടിച്ച് ഇവിടെ ചെറിയ മുറിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ വണ്ടിയുടെ സൈഡ് മിറ ഗ്ലാസ് പൊട്ടിച്ച് വണ്ടിയിലൊക്കെ അടിച്ച് വണ്ടിയുടെ ഡിക്കി ചെറിയൊരു ബെൻഡ് ഉണ്ടായിരുന്നു. ഒരു നാല് പേരുണ്ടായിരുന്നു. കാരണം ഒരു വണ്ടിയുടെ നമ്പറും കാര്യങ്ങളൊന്നും എനിക്ക് വ്യക്തമല്ല. ഇവരെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ചാടി എന്നല്ലാണ്ട് വേറെ ഇതൊന്നും എനിക്കറിയില്ല, എന്ത് കാര്യത്തിൽ എന്നെ ആക്രമിച്ചതെന്ന്. ഇവർ കണ്ണിലേക്ക് സ്പ്രേ അടിച്ചു. നാല് പേരും കൂടി എന്നെ വളഞ്ഞിട്ടാണ് ആക്രമിച്ചത്. അതിന്റെ കാരണം എന്താ എനിക്ക് ഇതുവരെയായിട്ടും ഒന്നും സംസാരിച്ചിട്ടില്ല ഇതുവരെയായിട്ടും എനിക്കൊന്നും വ്യക്തമല്ല, അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.